ബേസിംഗ്സ്റ്റോക്ക് റോയൽസ് സ്പോർട്സ് ക്ലബിന്റെ ആഭിമുഖ്യത്തിൽ നടത്തുന്ന രണ്ടാമത് All U K doubles badminton tournament രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് നവംബർ പതിനഞ്ച് ശനിയാഴ്ച ബേസിംഗ് സ്റ്റോക്ക് എവറസ്റ്റ് കമ്മ്യൂണിറ്റി അക്കാദമിയിൽ നടക്കും. രാവിലെ ഒൻപത് മണിക്ക് ആരംഭിക്കുന്ന tournament ബേസിംഗ്സ്റ്റോക്ക് മലയാളി cultural association president Paulose Palatty flag off ചെയ്യും.
വൈകുന്നേരം അഞ്ചു മണിക്ക് നടക്കുന്ന സമാപന സമ്മേളനത്തിൽ ബേസിംഗ് സ്റ്റോക്ക് എം പി ലൂക്ക് മർഫി വിജയികൾക്ക് സമ്മാനങ്ങൾ വിതരണം ചെയ്യും. കൗൺസിലർ സജീഷ് ടോം യോഗത്തിൽ മുഖ്യ അതിഥിയായി പങ്കെടുക്കും. രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നായി നൂറിലധികം ബാഡ്മിന്റൺ താരങ്ങളാണ് ശനിയാഴ്ച ബേസിംഗ് സ്റ്റോക്കിലേക്ക് ഒഴുകിയെത്തുന്നത്. ഈ വർഷത്തെ ടൂർണമെന്റിൽ രണ്ട് പ്രധാന വിഭാഗങ്ങളിലായിട്ടാണ് മത്സരങ്ങൾ സംഘടിപ്പിക്കുന്നത്. ബാഡ്മിന്റൺ ഇംഗ്ലണ്ട് ഗ്രേഡഡ് കളിക്കാർ ഏറ്റുമുട്ടുന്ന അഡ്വാൻസ്ഡ് വിഭാഗത്തിൽ പന്ത്രണ്ട് ടീമുകളും ഇന്റർമീഡിയറ്റ് വിഭാഗത്തിൽ നാൽപ്പത് ടീമുകളും മാറ്റുരയ്ക്കുന്ന തീപാറുന്ന പോരാട്ടത്തിനാകും ബേസിംഗ് സ്റ്റോക്ക് സാക്ഷ്യം വഹിക്കാൻ പോകുന്നത്. ആവേശവും സൗഹൃദവും അലയൊലി ഉയർത്തുന്ന ടൂർണമെന്റിൽ അഡ്വാൻസ്ഡ് വിഭാഗത്തിൽ ഒന്നാം സമ്മാനം നാനൂറ്റി അൻപത് പൗണ്ടും ട്രോഫിയും രണ്ടാം സമ്മാനം ഇരുന്നൂറ്റി അൻപത് പൗണ്ടും ട്രോഫിയും മൂന്നാം സമ്മാനം നൂറ് പൗണ്ടും ട്രോഫിയും നൽകുന്നതാണ്. ഇന്റർമീഡിയറ്റ് വിഭാഗത്തിൽ ഒന്നാം സമ്മാനമായ മുന്നൂറ്റി അൻപത് പൗണ്ടും ട്രോഫിയും രണ്ടാം സമ്മാനമായ ഇരുന്നൂറ് പൗണ്ടും ട്രോഫിയും മൂന്നാം സമ്മാനമായ നൂറ് പൗണ്ടും ട്രോഫിയുമാണ് വിജയികളെ കാത്തിരിക്കുന്നത്. കായിക രംഗത്ത് താല്പര്യമുള്ള ബേസിംഗ് സ്റ്റോക്കിലെ ഒരു പറ്റം മലയാളി ചെറുപ്പക്കാരാണ് ബേസിംഗ് സ്റ്റോക്ക് റോയൽസ് ക്ലബിനെ നയിക്കുന്നത്. ടൂർണമെന്റിന്റെ വിജയത്തിനായി സെൽജോ ജോണി, ദിനേശ് വത്സല സുരേഷ്, റൈജു കുര്യാക്കോസ്, നിതിൻ ബാബു, സുബിൻ ബാബു, ഹരിഹരൻ സേതുമാധവൻ, റിജിൽ ജോൺ, സിൻറ്റോ സൈമൺ, ഷിജോ ജോസഫ്, രാഹുൽ രാജ്, അശ്വിൻ സതീഷ് രാജു എന്നിവരുടെ നേതൃത്വത്തിലുള്ള വിവിധ കമ്മിറ്റികൾ പ്രവർത്തിക്കുന്നുണ്ട്. മികച്ച കളിക്കാരുടെ പങ്കാളിത്തം കൊണ്ടും ചിട്ടയായ സംഘാടക മികവ് കൊണ്ടും യു കെയിൽ ഇതിനോടകം തന്നെ ശ്രദ്ധേയമായി മാറിക്കഴിഞ്ഞ ബാഡ്മിന്റൺ ടൂർണമെന്റുകളിൽ ഒന്നായ ബേസിംഗ് സ്റ്റോക്ക് റോയൽസിന്റെ രണ്ടാമത് ഓൾ യു കെ ബാഡ്മിന്റൺ ടൂർണമെന്റിലേക്ക് ഏവരെയും സ്വാഗതം ചെയ്യുന്നതായി സംഘാടകർ അറിയിച്ചു. അതിഥികൾക്കും കളിക്കാർക്കും വേണ്ടി പാനേഷ്യൻ കാറ്ററിംഗ് ഒരുക്കുന്ന രുചികരമായ ഭക്ഷണ സൗകര്യവും ക്രമീകരിച്ചിട്ടുണ്ട്. മുൻ വർഷത്തേതുപോലെ തന്നെ സൗജന്യ റാഫിൾ നറുക്കെടുപ്പും ടൂർണമെന്റിനോടനുബന്ധിച്ച് ഉണ്ടായിരിക്കുന്നതാണ്. News desk, Magnavision.